Panampally നഗറിൽ വിദ്യാനഗറിലെ റോഡിൽ കൊറിയർ കവറിലുള്ള കുട്ടിയുടെ മൃതദേഹം ആദ്യം കണ്ടത് സമീപത്തെ ഡ്രൈവർ ജിതിനാണ്. ഇയാൾ ഈ വിവരം പോലീസിനെ അറിയിച്ചു. പിന്നാലെ ശുചീകരണ തൊഴിലാളികൾ വന്ന് പരിശോധിച്ചപ്പോഴാണ് കുഞ്ഞിന്റെ മൃതദേഹമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ഭക്ഷണം കഴിക്കാൻ മാറിയപ്പോഴായിരുന്നു സംഭവം നടന്നത്.
ഞാൻ വണ്ടിയായിട്ട് ഇവിടെ ഓടണതാണ് ഷിപ്പ് യാർഡിൽ. അപ്പം പോയിട്ട് തിരിച്ച് പിള്ളേരെ രണ്ടാമത്തെ ട്രിപ്പ് എടുക്കാൻ വരുമ്പോഴാണ് കണ്ടത്. റോഡിൽ കിടക്കുന്നുണ്ട്. പോലീസിനെ വിളിച്ചറിയിക്കായിരുന്നു.
പോലീസിനെ വിളിച്ചറിയിച്ചോ?
പോലീസിനെ അറിയിച്ച്.
അപ്പം
അത് കഴിഞ്ഞ് എനിക്ക് ആദ്യം ഇങ്ങനെ പാവയാന്ന് ഓർത്തു. അത് കഴിഞ്ഞ് പിന്നെ മൃതമാണെന്ന് മനസ്സിലായി. കാരണം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇല്ലായിരുന്നല്ലോ.
അത് എത്ര മണിക്കായിരുന്നു?
അങ്ങോട്ട് പോയത് ഒരു 8:50-നാണ് അങ്ങോട്ട് പോയി. അന്നേരമൊന്നുമില്ല.
7:50.
സോറി, 7:50, 7:50.
7:50. അപ്പം തിരിച്ചു വന്നപ്പോഴാണ് റോഡിലാരും നിൽക്കുന്നതൊന്നും കണ്ടില്ലല്ലേ?
തിരിച്ച് വന്നപ്പോഴാണ് കണ്ടത്. ഇല്ല ഇല്ല ഇല്ല.
ധാരാളം flat സമുച്ചയങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമായ panampally nagar വിദ്യാനഗറിലെ വൻഷിക അപ്പാർട്ട്മെന്റിലാണ് സംഭവം നടന്നത്. 21 ഫ്ളാറ്റുകളാണ് കെട്ടിടത്തിലുള്ളത്. പെൺകുട്ടി ഗർഭിണിയാണെന്ന കാര്യം ഫ്ളാറ്റിലെ മറ്റ് താമസക്കാരോ സെക്യൂരിറ്റിയോ അറിഞ്ഞിരുന്നില്ല. ആശാവർക്കർമാർക്കും ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെന്ന് കൗൺസിലറും പറഞ്ഞു.
അതിനുശേഷം വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ മുകളിൽ നിന്ന് വീണായിട്ടാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു തൊട്ടടുത്ത ഈ വേസ്റ്റിലേക്ക് എറിയാനുള്ളൊരു ഇതായ ശ്രമമാണ് നടത്തിയത്. പക്ഷെ എവിടെയോ തട്ടി താഴ്ത്ത് വീണിട്ടുണ്ട്. ഒരാൺകുട്ടിയുടെയാണ്. ഇവിടെ ഞങ്ങൾ ആശാവർക്കറെയൊക്കെ വിളിച്ചു വരുത്തി ചെക്ക് ചെയ്തു. പക്ഷേ ഗർഭിണിയായിട്ടുള്ള ആരും ഇവിടെ ഈ ഫ്ലാറ്റിലില്ല. സർവൻസ് വന്നു പോകുന്നവരും ഇല്ല എന്നുള്ള റിപ്പോർട്ട്.
ഒന്നുമില്ല, അസ്വാഭാവികമായിട്ടൊന്നുമില്ല. 8:05 വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു. 8:05-ന് ഞാൻ ഫുഡ് കഴിക്കാൻ റൂം ഞാനിവിടെ തന്നെയാണ് വെച്ച് കഴിക്കുകയാണ്. പുറത്ത് പോയി കഴിക്കാറില്ല. ഞാൻ ആ 10-20 മിനിറ്റിനുള്ളിൽ ഞാൻ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ കണ്ടെന്നുണ്ട്. അപ്പൊ പ്രഗ്നന്റ് ആണെന്നൊന്നും ഒരു സംശയം തോന്നിയില്ല, ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല.
ഇല്ലില്ല, തോന്നിയില്ല, ഒന്നും തോന്നിയിട്ടില്ല. കാരണം അങ്ങനെ പഴവന്റെയൊക്കെ ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ട് ഫ്രീ ആയിട്ടിങ്ങനെ നടക്കില്ല. അതാണ് നമ്മൾ.
സംഭവത്തിന് ശേഷം ഉടൻ തന്നെ മൃതദേഹം കണ്ടെത്തിയതോടെ പോലീസിന് കാര്യങ്ങൾ എളുപ്പമായി. ആദ്യ മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതികളിലേക്ക് പോലീസ് എത്തിച്ചേർന്നു.
പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് സംസാരിച്ചപ്പോൾ അവർക്ക് ഏതോ സൂചനകൾ ലഭ്യമായെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണെന്ന് വ്യക്തമായി അവർ സൂചിപ്പിച്ചില്ല.
പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി എന്ന് സംശയമുള്ളതിനാൽ അത് പ്രത്യേകം അന്വേഷിക്കുകയാണ് പോലീസ്. Amrita News, Kochi.